Shabdham News ലേക്ക് സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, 2025-26 വർഷത്തെ ബജറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ ഏവരും ഏറെ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഓട്ടുപാറ കൂളിമാട് റോഡിന് ബജറ്റിൽ ഫണ്ട് നീക്കിവെച്ചു. അതുമായി ബന്ധപ്പെട്ട ഒരു അഭ്യൂഹങ്ങളും മറ്റും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ CPM Edavannappara local secretary Shri Rajagopal മാസ്റ്ററാണ് നമ്മോടൊപ്പം ഉള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ട് ബജറ്റിൽ ഒരു 100 രൂപ ടോക്കൺ അഡ്വാൻസ് വെച്ച് കഴിഞ്ഞാലും അതിന്റെ വലിയ ഒരു സന്തോഷങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായിട്ട് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഓട്ടുപാറ കൂളിമാട് റോഡിന് 6 കോടിയുടെ 20%, 1 കോടി 20 ലക്ഷം രൂപ പ്രൊപ്പോർഷൻ വെച്ച് 1 കോടി രൂപ ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പായി. എന്നിട്ടും അത്തരത്തിൽ ഒരു ആഹ്ലാദങ്ങളൊന്നും കണ്ടില്ല. എന്തായിരുന്നു?
ഇല്ല, നമുക്കിപ്പം ഈ വാഴക്കാട് പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏകദേശം കഴിഞ്ഞ 8.5 വർഷത്തിനുള്ളിൽ എല്ലാ റോഡുകളും PWDയുടെ കീഴിലുള്ള എല്ലാ റോഡുകളും നവീകരിക്കപ്പെട്ടു. ഈ റോഡിന് മാത്രമാണ് അതിൽ സമയം വൈകിയിട്ടുള്ളത്. അതിന് കാരണം നമുക്കെല്ലാവർക്കും അറിയാം. കൂളിമാട് പാലം ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് ആ റോഡിന് തിരക്കേറിയതും വലിയ തോതിലുള്ള വാഹന പ്രവാഹം തന്നെ ഉണ്ടായപ്പോൾ റോഡ് തകർന്നു പോയത്. അപ്പോൾ ഉടനെ തന്നെ അതിനാവശ്യമായിട്ടുള്ള റോഡ് നവീകരണത്തിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPMൻ്റെ നേതൃത്വത്തിൽ നവകേരള സദസ്സിലും പിന്നീട് റിയാസ് മന്ത്രി എടവണ്ണപ്പാറയിൽ റോഡ് ഉദ്ഘാടനത്തിന് വന്നപ്പോഴും മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പോയി 3 തവണയായി പാർട്ടി ഈ കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്തൊക്കെയായാലും ശരി, ഇപ്പം കഴിഞ്ഞ ബഡ്ജറ്റിൽ 6 കോടി രൂപ മണ്ഡലത്തിലെ ആകെ റോഡുകളുടെ വികസനത്തിന് വേണ്ടി ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. അതിൽ ഒരു ഷെയർ ഇവിടെ ഈ റോഡിന് വേണ്ടി മാറ്റിവെച്ചാൽ അതിന്റെ പണി പൂർത്തിയാക്കാൻ കഴിയും. അത് നടക്കണം, അത് നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ താൽക്കാലികമായി ഇപ്പോൾ നമുക്കറിയാം, ജംഗ്ഷനിൽ കൂളിമാട് നിന്ന് ഇങ്ങോട്ട് വരുന്ന ജംഗ്ഷനിലാണ് റോഡ് ഏകദേശം പൂർണ്ണമായും തകർന്നു എന്നുള്ള രീതിയിൽ തന്നെ വാഹനങ്ങൾക്ക് ശരിയായ രീതിയിൽ കടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഒരു താൽക്കാലിക മെയിൻ്റനൻസ് ഉടനെ തന്നെ ഉണ്ടാവുന്ന പിന്നെ PWD executive എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നും നമുക്ക് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതൊരു 1-2 ആഴ്ചക്കുള്ളിൽ തന്നെ അതിന്റെ പ്രവർത്തനം പണി ആരംഭിക്കും. അതായത് ഈ 1 കോടി രൂപ ഇവിടെ പണി ആരംഭിക്കാൻ അതിന്റെ പ്രൊസീജിയറൊക്കെ കഴിയുമ്പോൾ അല്പം വൈകും. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് ഇപ്പോൾ പൊളിഞ്ഞു കിടക്കുന്ന ആ റോഡിന്റെ ഭാഗം താൽക്കാലിക മെയിൻ്റനൻസ് നടത്തുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് PWDന്റെ ഭാഗത്തുനിന്നും അതിനുള്ള ഒരു സംവിധാനം കേരളത്തിലുടനീളമുണ്ട്.
ഈ പെട്ടെന്നുണ്ടാകുന്ന ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ അപ്പോൾ ഉടനെ തന്നെ സഡനായിട്ട് സർപ്രൈസായിട്ട് മെയിൻ്റനൻസ് നടത്തുന്ന സംവിധാനമുണ്ട് PWDക്ക്. അതിൻ്റെ അതെ, അതിൻ്റെ ഭാഗമായിട്ട് ഈ മെയിൻ്റനൻസ് ഉടനെ തന്നെ ഉണ്ടാവും.
RC running contract.
അപ്പോൾ അതാണ് അതിൽ ഈ റോഡിനെ സംബന്ധിച്ച് നമുക്ക് വളരെ വളരെ സന്തോഷകരമാണ്. കാരണം ഈ റോഡ് കൂടി, ഈ കൂളിമാട് ഓട്ടുപാറ റോഡ് കൂടി നവീകരിക്കപ്പെട്ടാൽ ഇതൊക്കെ വാഴക്കാട് പഞ്ചായത്ത് ആകെ റോഡുകൾ, എല്ലാ PWD റോഡുകളും ഏറ്റവും സൗകര്യവും സുഖകരവുമായ യാത്രക്ക് പറ്റുന്ന രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, CPM സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. കാരണം കൊണ്ടോട്ടി മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം നടന്നിട്ടുള്ള പഞ്ചായത്താണ് വാഴക്കാട് പഞ്ചായത്ത്. വാഴക്കാട് പഞ്ചായത്ത് എല്ലാവർക്കും അറിയാലോ, CPM ഒരു മേൽക്കൈയുള്ള പഞ്ചായത്തല്ല, CPM ഭരണമുള്ള പഞ്ചായത്തല്ല, പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള പഞ്ചായത്തല്ല. പക്ഷെ അങ്ങനെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുന്നത്, നാടിൻ്റെ പ്രയോറിറ്റിക്ക് അനുസരിച്ചാണ്. കേരളത്തിലാകെ ഇതിൻ്റെ മാറ്റം ദൃശ്യമാണ്. അതിൽ വളരെ മുന്നിലാണ് വാഴക്കാട് പഞ്ചായത്ത്, പക്ഷേ പ്രത്യേകിച്ചും കൊണ്ടോട്ടി മണ്ഡലത്തിൽ. അപ്പോൾ ആ രീതിയിലേക്ക് ഈ ഒരു റോഡിൻ്റെ പ്രശ്നം ഉടനെ തന്നെ പരിഹരിക്കപ്പെടും. അതോടുകൂടി വാഴക്കാട് പഞ്ചായത്ത് ഗതാഗതത്തിൻ്റെ കാര്യത്തിൽ വളരെ, ഇപ്പം നമുക്കറിയാം, ഈ എളമരത്ത് നിന്നും വാല്ലാപ്പുഴയിലേക്കും എളമരത്ത് നിന്നും ഇരട്ടമൊഴിയിലേക്കുള്ള റോഡിൻ്റെ പണി അതൊക്കെ വളരെ വേഗത്തിൽ നടന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ വലിയൊരു ആശങ്കയുടെ ആവശ്യമില്ല. കാരണം എല്ലാ റോഡുകളും ഇപ്പോൾ കൊണ്ടോട്ടി, എടവണ്ണപ്പാറ, അരീക്കോട് റോഡ് ഒക്കെ വളരെ വേഗത്തിൽ അതിൻ്റെ പണി പൂർത്തീകരിച്ചു. മാത്രമല്ല, ഏറ്റവും വാഴക്കാട് പഞ്ചായത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരം അനുഭവിച്ചിരുന്നൊരു പ്രശ്നമാണ് ഈ എടവണ്ണപ്പാറയിലെ ട്രാഫിക് ജാം വിഷയം. ആളുകൾ മണിക്കൂറുകളോളം എടവണ്ണപ്പാറ ജംഗ്ഷനിൽ ആളുകൾ കാത്തു നിൽക്കുന്ന അവസ്ഥ, ഒരു ഹൃദ്രോഗി കടന്നു പോവുകയാണെങ്കിൽ മരണപ്പെടും എന്നുള്ളൊരവസ്ഥയിൽ ഭയാശങ്കയോടുകൂടി പല ജീവനുകളും ആ ജംഗ്ഷനിൽ വെച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുമ്പോഴാണ് കിഫ്ബിയുടെ ഭാഗത്തു നിന്നും അതിനൊരു പുതിയ പ്രപ്പോസൽ വന്നത്. റോഡ് വൈഡനിങ്, അതായത് കൊണ്ടോട്ടി റോഡിലേക്ക് 150 മീറ്ററും അരീക്കോട് ഭാഗത്തേക്ക് 150 മീറ്ററും എളമരം ഭാഗത്തേക്ക് 50 മീറ്ററും വാഴക്കാട് ഭാഗത്തേക്ക് 50 മീറ്ററും റോഡ് വീതി കൂട്ടുകയാണ്. അങ്ങനെ വീതി കൂട്ടി ഒരു ആവറേജ് 18 മീറ്ററോളം വീതിയിൽ എടവണ്ണപ്പാറ ആകെ വികസിക്കും. അതായത് ഏകദേശം കൊണ്ടോട്ടി അങ്ങാടിയെ പോലെ എടവണ്ണപ്പാറ അങ്ങാടി വികസിക്കും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഈ പ്രശ്നങ്ങൾ, ഈ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന രീതിയിലേക്ക് പുതിയ ഒരു എന്താണ് സഹായം ഈ വാഴക്കാട് പഞ്ചായത്തിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യത്തിലും പ്രയാസമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇപ്പോൾ അവിടെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പലത്തിനും ഉണ്ടാവുമല്ലോ. CPM സംബന്ധിച്ചിടത്തോളം ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ അവകാശവാദങ്ങളും ആശയക്കുഴപ്പങ്ങളും ഒന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറില്ല. ജനങ്ങൾ നേരിട്ടറിയുന്ന കാര്യങ്ങളാണല്ലോ. വാഴക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾ ശരിക്ക് നേരിട്ട് ജീവിതത്തിൽ അനുഭവിക്കുകയാണ്. ഓരോ വികസന പ്രവർത്തനങ്ങളും കൃത്യസമയത്ത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാശങ്കയുടെയും ആവശ്യമില്ല. അത് ജനങ്ങൾ നേരിട്ടറിയട്ടെ. അതാണ് പാർട്ടിയെ സംബന്ധിച്ചിട്ടുള്ള നിലപാട്. ഇനിയിപ്പോൾ ഇത് വൈകി പോവുകയാണെങ്കിൽ നമുക്ക് ഇടപെട്ടിട്ട് വളരെ വേഗം അതിന്റെ സ്പീഡപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകളൊക്കെ ഭരണ സംവിധാനത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ റിയാസ് മന്ത്രി തന്നെ വളരെ നമുക്കറിയാലോ, ഈ എടവണ്ണപ്പാറയിൽ ആ ഒരു റോഡ് ഉദ്ഘാടനത്തിൽ വന്നപ്പോൾ ഒരു ചെറിയ കഷ്ണം കൂടിയല്ലേ ബാക്കിയുള്ളതെന്ന് തന്നെ അദ്ദേഹം പ്രയോഗിച്ചത്. വളരെ എളുപ്പത്തിൽ സാധ്യമാകുമെന്ന് തന്നെ പറഞ്ഞത്. പറഞ്ഞ മാതിരി തന്നെ അതിനാവശ്യമായിട്ട് ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതല്ല, ഫണ്ട് വെച്ചു.
അതാണ് എന്റെ പറയാനുള്ളത്. പിന്നെ അപ്പോൾ അതിനെ സംബന്ധിച്ച് അങ്ങനെ സമരമാർഗത്തിന്റെ ഒരു ആവശ്യം ഈ 8.5 വർഷത്തിനുള്ളിൽ റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്നും ആവശ്യം ഉണ്ടായിട്ടില്ല, അല്ലാതെ തന്നെ നടക്കുന്നുണ്ട്.
ബജറ്റ് അതായത് ഓട്ടുപാറ കൂടെ. ഏതായാലും ഇത്ര നേരം സന്ദർശനം വിശദമായ കാര്യങ്ങൾ പറഞ്ഞു വളരെ നന്ദി.